Apollo Cycle World, Mannarkkad Road, Karinkallathani. Mobile eight five eight double nine three two two eight two.
അകാലത്തിൽ പൊലിഞ്ഞ ക്രിക്കറ്റ് പ്രേമിയായ സുഹൃത്തിന്റെ കുടുംബത്തെ സഹായിക്കാൻ കൂട്ടുകാർ ചേർന്ന് വൺ ഡേ ക്രിക്കറ്റ് മത്സരം സംഘടിപ്പിച്ചു. അൻപതിനായിരം രൂപ കുടുംബത്തിനെത്തിക്കാൻ ഇവർക്കായി. തച്ചനാട്ടുകര ക്രിക്കറ്റ് ക്ലബ്ബാണ് ഈ മാതൃകാ മത്സരം സംഘടിപ്പിച്ചത്.
രണ്ടു വർഷം മുന്നേ അപകടത്തിൽ മരിച്ച നാട്ടുകൽ പാറപ്പുറം സ്വദേശിയായ ഷെഫീഖ് നെടുംപാറയുടെ കുടുംബത്തിന് സാമ്പത്തിക സഹായമെത്തിക്കാൻ ലക്ഷ്യമാക്കിയാണ് one day soft ball cricket മത്സരം സംഘടിപ്പിച്ചത്. എട്ട് ടീമുകൾ പങ്കെടുത്ത മത്സരത്തിൽ ഒമ്പത് വിക്കറ്റിന് ബൊക്ക സ്പോർട്ടിംഗ് വരോടിനെ പരാജയപ്പെടുത്തി യങ്സ്റ്റേഴ്സ് തച്ചനാട്ടുകര ജേതാക്കളായി. മികച്ച കളിക്കാരനായി സുരേഷ് കീർത്തിയെ തെരഞ്ഞെടുത്തു. മത്സരത്തിൽ നിന്നും അമ്പതിനായിരം രൂപ സമാഹരിക്കാൻ കഴിഞ്ഞു. ഈ തുക പൂർണ്ണമായും കുടുംബത്തിന് കൈമാറുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. മികച്ച ക്രിക്കറ്റ് പ്ലെയറും അറിയപ്പെടുന്ന അമ്പയറുമായിരുന്നു ഷഫീഖ്. തുടർന്നുള്ള വർഷങ്ങളിലും ഷഫീഖിന്റെ പേരിൽ മത്സരം നടത്താനാണ് തീരുമാനമെന്ന് ക്രിക്കറ്റ് ക്ലബ് അംഗവും തച്ചനാട്ടുകര ഗ്രാമപഞ്ചായത്ത് അംഗവുമായ ഇ എം നവാസ് പറഞ്ഞു.
ഏതായാലും നല്ലൊരു ഏഹ്, ഏഹ്, സതുദ്യമത്തിനാണ് ഇവിടെ തുടക്കം കുറിക്കുന്നത്. ആ, ഷഫീഖിനെ ആ, ക്രിക്കറ്റ് അറിയുന്ന എല്ലാവർക്കും അറിയാം. എല്ലാ ക്രിക്കറ്റ് മൈതാനങ്ങളിലും നിറസാന്നിധ്യമായിരുന്നു. റഫറിയായിട്ടും അതോടൊപ്പം ആ, ക്രിക്കറ്റ് കളിക്കാരനായിട്ടൊക്കെ ഒരുപാട് കാലം ഉണ്ടായിരുന്ന അദ്ദേഹത്തിന്റെ കുടുംബത്തെ ചേർത്ത് പിടിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇവിടെ ഇത്തരത്തിലുള്ളൊരു ടൂർണമെൻറ്റ് സംഘടിപ്പിച്ചിട്ടുള്ളത്.
Cricket club president I A P Sharif, secretary T Haris, ഭാരവാഹികളായ എ ഷിഹാബുദ്ദീൻ, മുസ്തഫ ചോളോട്, ഫൈസൽ പുതുമനക്കുളമ്പ്, സമദ് അണ്ണാൻതൊടി, അജി അണ്ണാൻതൊടി, അബി അണ്ണാൻതൊടി എന്നിവർ മത്സരം നിയന്ത്രിച്ചു. തച്ചനാട്ടുകര Cricket Premier League Season One August മുപ്പത്തൊന്ന്, സെപ്റ്റംബർ ഒന്ന് ദിവസങ്ങളിൽ നടക്കും. കേരളത്തിലെ പ്രമുഖ കളിക്കാർ പങ്കെടുക്കുമെന്ന് സെക്രട്ടറി ടി ഹാരിസ് പറഞ്ഞു.
തച്ചനാട്ടുകര ക്രിക്കറ്റ് ലീഗ് എന്നതിലെ ഫസ്റ്റ് ലീഗാണ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത് സ്റ്റാർട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് അതിന്റെ രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കേരളത്തിലെ മുഴുവൻ പ്ലെയേഴ്സുകൾക്കും അതിൽ രജിസ്റ്റർ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ ക്രിക്കറ്റ് കേരളത്തിൽ അറിയപ്പെടുന്ന ക്രിക്കറ്റ് മൈതാനങ്ങളിൽ അറി അറിയപ്പെടുന്ന ഒരുപാട് പ്ലെയേഴ്സുകൾ ഈ ഗ്രൗണ്ടിലേക്ക് എത്തുന്നതാണ്. അതുകൊണ്ട് എല്ലാ ക്രിക്കറ്റ് പ്രേമികളെയും ഞങ്ങൾ തച്ചനാട്ടുകര ഗ്രൗണ്ടിലേക്ക് ഓഗസ്റ്റ് മുപ്പത്തൊന്ന്, സെപ്റ്റംബർ ഒന്ന് എന്ന തീയതികളിൽ ക്ഷണിക്കുന്നു.
ഒന്നാം സമ്മാനമായി ഒരു ലക്ഷം രൂപയും രണ്ടാം സമ്മാനമായി അമ്പതിനായിരം രൂപയുമാണ് വിജയികളെ കാത്തിരിക്കുന്നത്.